Kottayam ജില്ലയിലെ കല്ലറ വില്ലേജിലുള്ള ശ്രീ ശാരദാ ദേവി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അക്ഷരവരദായനിയുടെ തിരുസന്നിധിയിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ കുഞ്ഞുമക്കൾ വന്നിരിക്കുകയാണ്. എല്ലാവരും അറിവിന്റെ ലോകത്തേക്ക് ഒരു വിടർന്ന താമരപ്പൂ പോലെ അമ്മയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ ആദ്യാക്ഷരം കുറിക്കുന്നതിനായിട്ട് വന്നിരിക്കുന്നു. ഈ വിജയദശമി ദിനം എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്നതാണ്, ദുർഗാദേവി മഹിഷാസുരനെ വധിച്ച് വിജയം കൊയ്ത ദിവസമായിട്ടാണ് എല്ലാവരും ആഘോഷിക്കുന്നത്. ആ ദിവസമായ വിജയദശമി ദിനത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് കല്ലറ ശ്രീ ശാരദാ ദേവീക്ഷേത്രത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ വിപുലമായ പരിപാടികളൊക്കെയാണ് ഇവിടെ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.